ഒറ്റക്കൽ സ്നേഹക്കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ 79-ാം സ്വാതന്ത്ര്യ ദിനവും സ്നേഹക്കൂട്ടായ്മയുടെ അഞ്ചാമത് വാർഷികവും വിപുലമായ പരിപാടികളോടെ ആചരിച്ചു. ഒറ്റക്കൽ ഗവൺമെന്റ് വെൽഫെയർ യുപി സ്കൂളിന്റെ സഹകരണത്തോടെ സ്കൂളിലും സ്നേഹക്കൂട്ടായ്മ ഓഫീസിലുമായിട്ടാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. ദേശീയ പതാക ഉയർത്തൽ, സ്വാതന്ത്ര്യദിന റാലി, മനുഷ്യാവകാശ ബോധവൽക്കരണ സെമിനാർ, പരിസ്ഥിതി സംരക്ഷണ സദസ്സ്, മദ്യലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ്, വിദ്യാഭ്യാസ അവാർഡ് വിതരണം, പഠനോപകരണ വിതരണം, പ്രതിഭകളെ ആദരിക്കൽ, കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ സംഘടിപ്പിച്ചു. ഒറ്റക്കൽ ഗവൺമെന്റ് വെൽഫെയർ യുപി സ്കൂളിൽ ചേർന്ന പൊതുയോഗവും സെമിനാറും കില പ്രോഗ്രാം കോർഡിനേറ്റർ കെ ദിലീപ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ഈ സ്കൂളിലെ ഹെഡ്മിസ്ട്രസ്, ഒറ്റയ്ക്കൽ സ്നേഹ കൂട്ടായ്മ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ സെക്രട്ടറി, സ്കൂളിലെ അധ്യാപകർ, സ്നേഹ കൂട്ടായ്മയുടെ ഭാരവാഹികൾ, അംഗങ്ങൾ, അതുപോലെ തന്നെ മറ്റു ചില ചാരിറ്റബിൾ സ്ഥാപനങ്ങളും ഭാരവാഹികളും ഇന്നിപ്പോ നമ്മളോടൊപ്പം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ നാട്ടിലെ രക്ഷകർത്താക്കൾ, ബഹുമാന്യരെ, ഇന്നിവിടെ അവാർഡുകൾ ഏറ്റുവാങ്ങാനായി എത്തിച്ചേർന്നിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളാണ് നമ്മുടെ റഷീദ് മോൻ. 1.5 വയസ്സിലും ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ
സ്നേഹക്കൂട്ടായ്മ പ്രസിഡന്റ് അജിത് അർജുൻ അധ്യക്ഷനായിരുന്നു. സ്നേഹക്കൂട്ടായ്മ സെക്രട്ടറിയും വനം സംരക്ഷണ സമിതി പ്രസിഡന്റുമായ ദിലീപ് കുമാർ ആർ സ്വാഗതം പറഞ്ഞു. GWD UPS headmistress Nisa S മുഖ്യ പ്രഭാഷണം നടത്തി. Challenge charitable trust secretary Sunilkumar, PTA president Anilkumar, Sam Chacko, Shaiju Paul എന്നിവർ സംസാരിച്ചു. യുപി സ്കൂൾ അധ്യാപിക ഷീജ നന്ദി പറഞ്ഞു. ക്ഷീരശ്രീ അവാർഡ് ഷൈജു പോളിനും ശിശു അവാർഡ് റിഷിത് മോനും നൽകി. വെൽഫെയർ യുപി സ്കൂളിലെ മുഴുവൻ കുട്ടികൾക്കും സ്നേഹ കൂട്ടായ്മയുടെ വകയായി പഠനോപകരണങ്ങൾ നൽകി. News desk, Mudra vision.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി. രാധാസ്.